Hi friends, margin trading fund പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ബ്രോക്കർമാർ തരുന്ന ലിവറേജ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സ്വിങ് പൊസിഷണൽ BTST ട്രേഡുകളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നത്. എങ്ങനെയാണ് അതിൽ നമ്മുടെ ബ്രോക്കറിൽ ഫയേഴ്സിലൊക്കെ അത് ആക്ടിവേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതും ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിശദവിവരങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചില ആളുകളൊക്കെ നമുക്ക് ഫ്ലാറ്റ് ട്രേഡിലും കൂടെ ഇതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഫ്ലാറ്റ് ട്രേഡിൽ എങ്ങനെയാണ് മാർജിൻ ട്രേഡിംഗ് ഫണ്ട് ആക്ടിവേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ ഈ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്ലാറ്റ് ട്രേഡിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 18%. 18%, 4 മടങ്ങ് വരെയാണ് അവർ ലിവറേജ് തരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫ്ലാറ്റ് ട്രേഡിൽ ഇത് ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നേരെ പോയിട്ട് നോക്കാം. ഫ്ലാറ്റ് ട്രേഡ് ഒരു കംപ്ലീറ്റ് സീറോ ബ്രോക്കറാണ്. നിങ്ങൾ ഓപ്ഷൻസിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് സാധാരണ എല്ലാ ബ്രോക്കർമാരിലും 20 + 20 അങ്ങനെ 40 പ്ലസ് GST വരും. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ എത്ര ട്രേഡ് ചെയ്താലും നിങ്ങൾക്ക് ബ്രോക്കറേജ് ഇല്ല, സീറോ ബ്രോക്കറാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കംപ്ലീറ്റ് വീഡിയോ അതിൻ്റെ പ്രോസും ആൻഡ് കോൺസൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അതേപോലെ തന്നെ അതിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമോ. ഇവിടെ ഫ്ലാറ്റ് ട്രേഡ് നിങ്ങൾ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3 ഡോട്ട് കാണാം. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുന്നു. അവിടെ നിങ്ങൾ റെഫർ ആൻഡ് ഏൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ മൈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. മൈ അക്കൗണ്ടിൽ ട്രേഡിംഗ് എന്ന് click here to enable MTF എന്ന് കാണാം. Personal, bank, demat, kill switch. Kill സ്വിച്ചുമായിട്ട് ഇതെങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നമ്മളെ ഓവർ ട്രേഡിംഗ് അതുപോലെ റിവഞ്ച് ട്രേഡിങ്ങിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ്റ്റർ ടെക്നിക്കാണത്. അപ്പോൾ ഓവർ ട്രേഡിങ്ങിൻ്റെ പ്രശ്നമുള്ളവർ, റിവഞ്ച് ട്രേഡിങ്ങിൻ്റെ പ്രശ്നമുള്ളവർ ഈ വീഡിയോ കൂടെ കാണാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാതെ. അപ്പോൾ ഇവിടെ ഇതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, ട്രേഡിംഗ് എന്നുള്ളതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് MTF കൂടെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു, എനേബിൾ ചെയ്യുന്നു, ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആക്സെപ്റ്റ് ചെയ്യുന്നു, പ്രൊസീഡ് ചെയ്യുന്നു, അപ്ഡേറ്റ് ചെയ്യുക. OTP നമുക്ക് എവിടെയാണ് കിട്ടേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. മൊബൈലിൽ നിന്ന് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഫോണിലേക്ക് OTP wait ചെയ്യണം ഇപ്പോൾ. ഓക്കെ, OTP വന്ന ശബ്ദം കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. വെരിഫൈ ചെയ്യുന്നു. അപ്പോൾ അവരുടെ നമ്മളിപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഡേറ്റകൾ ഒന്ന് വെരിഫൈ ചെയ്യാനുള്ള പേജ് വരുന്നു, എക്സൽ പേജ് വരുന്നു. ഇതിനകത്ത് നമ്മൾ ഇ സൈൻ ചെയ്യണം. നമ്മൾ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യുന്നു.
ഇവിടെ നമ്മൾ ആധാർ ഇ സൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ എല്ലാം ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം, ഇത് എഗ്രി ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ ആധാർ നമ്പർ നമ്മൾ എന്റർ ചെയ്യുന്നു. ഓക്കെ, ആധാർ നമ്പർ എന്റർ ചെയ്തിട്ട് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റൊരു OTP കൂടെ വരും. OTP കിട്ടാൻ വേണ്ടിയിട്ട് സെൻഡ് OTPയിൽ ക്ലിക്ക് ചെയ്യുന്നു. ഞാനിവിടെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞു. OTP send to registered mobile /email ID എന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത ഈ OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. OTP receive ചെയ്ത് കഴിഞ്ഞു. വെരിഫൈ OTP click ചെയ്യുന്നു. Successfully verified. ഇപ്പോൾ MTF request നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മെയിൽ വരും ഫ്ലാറ്റ് ട്രേഡിൻ്റെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ എനിക്ക് മെയിൽ വന്നിട്ടുണ്ട്, dear client, we have received your request for ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട്, it is under process. Okay, അപ്പോൾ ഇതിൽ നോർമലി ബാക്കി ബ്രോക്കർമാരൊക്കെ 24 അവറിൻ്റെ ഉള്ളിലാണ് അത് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരും ഇത് ആക്ടിവേറ്റ് 24 അവറിൻ്റെ ഉള്ളിൽ ആക്ടിവേറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ട്രേഡ് എങ്ങനെ എടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ നമ്മുടെ മെയിൻ വീഡിയോയുടെ ലിങ്ക് താഴെ ഇടാം. അപ്പം മറ്റ് ഫയേഴ്സിലൊക്കെ നിങ്ങൾ കണ്ടതുപോലെ അതേപോലെ തന്നെ നമ്മൾ എം സ്റ്റോക്കിൽ എങ്ങനെയാണ് മാർജിൻ ട്രേഡിംഗ് ഫണ്ട് ഉപയോഗിച്ചിട്ട് ട്രേഡ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു. അതേപോലെ തന്നെ ഇവിടെയും ആ വിൻഡോ ട്രേഡിംഗ് വിൻഡോയ്ക്കകത്ത് നിങ്ങൾക്ക് MTF എന്നുള്ള, ഇപ്പോൾ നമ്മൾ ഇൻട്രാഡേ GTT delivery എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ഓഫ് ട്രേഡുകൾ അപ്പിയർ ആവുന്നുണ്ടല്ലോ. അപ്പോൾ അത് MTF active ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബൈ വിൻഡോയിൽ ഈ MTF എന്നുള്ള ഒരു സൗകര്യം, ഒരു ഓപ്ഷനും കൂടെ അപ്പിയർ ആവും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ രീതിയിൽ ട്രേഡ് എടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ കണ്ട ഡിസ്കോഡ് എന്ന് പറയുന്നത് നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ആപ്പാണ്. ഇവിടെ നമ്മളുടെ BTST പോലെയുള്ള ട്രേഡുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ട്രേഡ് ചെയ്തുള്ള ട്രേഡുകളാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പൊസിഷണൽ ട്രേഡുകൾ ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടവർക്ക് നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ജോയിനിങ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട്, യൂട്യൂബിൽ ജോയിനിങ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് സിങ്ക് ചെയ്യാൻ പറ്റും, ഈ ആപ്പിലേക്ക് സിങ്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. മെമ്പർഷിപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് റീസെന്റ്ലി നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത സ്റ്റോക്കുകളൊക്കെ ഇവിടെ അപ്പിയർ ആവേണ്ടതാണ്.
Profit booking alert 1:2, profit booking 1:2, profit booking alert BTST profit booking alert. ഇത് നമ്മൾ ഓപ്ഷനാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. Profit booking Tata Motors 13% return, 24% return in 20 days. ഇതൊക്കെ റീസെൻറ്റ് ഡേയ്സിലുള്ളതാണ്. 8, 30, 30-ന്, 29-ന്, ഇത് 2-ാം തീയതി, 2-ാം തീയതി, 2-ാം തീയതി. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൽ മെമ്പർഷിപ്പ് എടുത്താലും നിങ്ങൾക്ക് ഇതിൻ്റെ പാസ്റ്റ് പെർഫോമൻസ് ഇവിടെ തന്നെ ചെക്ക് ചെയ്യാം. ആദ്യം ഒരു ഇതിൻ്റെ പെർഫോമൻസ് ഒക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മളങ്ങനെ ഡാറ്റ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ഒരു ബേസിക് മിനിമം പ്ലാൻ ആദ്യം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പെർഫോമൻസ് ഒക്കെ നിങ്ങൾ വെരിഫൈ ചെയ്യുക. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അഡ്വാൻസ്ഡ് വേർഷനിൽ നമ്മൾ ചെയ്യുന്ന മെമ്പേഴ്സ് ഓൺലി ആയിട്ടുള്ള പ്രീമിയം വീഡിയോസും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Okay, that's it.